ആഗോളതലത്തിൽ എണ്ണവില ഇടിവിന്റെ ആനുകൂല്യം പൗരന്മാർക്ക് നൽകാതെ പെട്രോളിനും ഡീസലിനും എക്സൈസ് തീരുവ കൂട്ടി. കേന്ദ്രത്തിലെ കൊള്ള ലിറ്ററിന് നേരത്തെ കുറച്ച് രണ്ട് രൂപയാണ് വർദ്ധിപ്പിച്ചത്. ഇതോടെ ഓരോ ലിറ്ററിനും രണ്ട് രൂപ അധിക വരുമാനം കേന്ദ്രത്തിന് ലഭിക്കും. ഇന്നു മുതൽ വർധന പ്രാബല്യത്തിലും വരും. ഇത് ചില്ലറ വിൽപ്പനയെ ബാധിക്കില്ലെന്നതാണ് കേന്ദ്രത്തിന്റെ വിശദീകരണമെങ്കിലും സമീപ ഭാവിയിൽ തന്നെ വില വർദ്ധിച്ചേക്കും. നിലവിൽ അന്താരാഷ്ട്ര വിപണിയിൽ അസംസ്കൃത എണ്ണവില അൻപത്തിനാല് ആഴ്ചയിലെ ഏറ്റവും കുറഞ്ഞ നിരക്കിലാണ്. എണ്ണക്കമ്പനികൾക്ക് ഇതിലൂടെ വലിയ ലാഭം ലഭിക്കുന്നുമുണ്ട്. വിലയിടിവിന്റെ ഗുണം സാധാരണയായി ഉപഭോക്താക്കൾക്കാണ് കൈമാറുക. അതിനു പകരം ഈ നേട്ടം എക്സൈസ് തീരുവ കൂട്ടി കൈയടക്കുകയാണ് കേന്ദ്രം. ഇതോടെ അന്താരാഷ്ട്ര വിപണിയിലെ വിലക്കുറവിന്റെ പ്രയോജനം ഉപയോക്താക്കൾക്ക് ലഭിക്കില്ലെന്ന് ഉറപ്പായി. പുതിയ വർധനയോടെ പെട്രോളിന്റെ എക്സൈസ് തീരുവ ലിറ്ററിന് പതിമൂന്ന്, ഡീസലിന് പത്ത് രൂപയായി ഉയർന്നു. പണപ്പെരുപ്പ സമ്മർദ്ദം അനുഭവിക്കുന്ന ഉപയോക്താക്കൾക്ക് വിലവർധന കൂടുതൽ ബുദ്ധിമുട്ടുണ്ടാക്കും. കൂടാതെ ഉയർന്ന ഇന്ധന വില ഗാർഹിക ബജറ്റിനെയും താളം തെറ്റിക്കും. എണ്ണവില കുറവിന്റെ നേട്ടം ജനങ്ങളിലേക്ക് കൈമാറാൻ കേന്ദ്ര സർക്കാർ മടിക്കുന്നതിനെതിരെ വലിയ തോതിൽ വിമർശനം ഉയർത്തുന്നുണ്ട്. രണ്ടായിരത്തി ഇരുപത്തിനാല് ഏപ്രിൽ എട്ടിന് എൺപത്തി ആറ് ഡോളറായിരുന്നു ക്രൂഡ് ഓയിൽ വില. അതേസമയം ഇന്നലെ ബ്രെന്റ് ഫ്യൂച്ചറുകൾ ബാരലിന് രണ്ടേ ദശാംശം നാല് മൂന്ന് ഡോളർ അഥവാ മൂന്ന് ദശാംശം ഏഴ് ശതമാനം കുറഞ്ഞ് അറുപത്തി മൂന്ന് ദശാംശം ഒന്ന് അഞ്ച് ഡോളറിലെത്തി. U S West Texas Intermediate crude ഫ്യൂച്ചറുകൾ രണ്ട് ദശാംശം നാല് രണ്ട് ഡോളർ അഥവാ മൂന്ന് ദശാംശം ഒമ്പത് ശതമാനം കുറഞ്ഞ് അൻപത്തി ഒൻപത് ദശാംശം അഞ്ച് ഏഴ് ഡോളറിലെത്തി. രണ്ടായിരത്തി ഇരുപത്തിരണ്ട് മേയിൽ ക്രൂഡിന് നൂറ്റി പതിനാറ് ഡോളർ ഉണ്ടായിരുന്ന സമയത്ത് ഇന്ത്യയിൽ പെട്രോൾ ഡീസൽ വില യഥാക്രമം തൊണ്ണൂറ്റി ആറ് ദശാംശം ഏഴ് രണ്ട്, എൺപത്തി ഒൻപത് ദശാംശം ആറ് രണ്ട് രൂപയായിരുന്നു. ഇപ്പോൾ ക്രൂഡ് വില അറുപത്തി അഞ്ച് ഡോളറിന് താഴെ എത്തിയപ്പോൾ പെട്രോൾ വില നൂറ് രൂപയ്ക്ക് മുകളിൽ നൽകേണ്ടി വരുന്നു. മൂലധന ചെലവുകൾ വൻതോതിൽ വർദ്ധിച്ചതും ആദായ നികുതി കുറച്ചതുമെല്ലാം കേന്ദ്രത്തിന്റെ വരുമാനത്തിൽ കുറവ് വരുത്താൻ ഇടയാക്കിയിരുന്നു. എണ്ണവിലയിലൂടെ പരിഹരിക്കാമെന്ന പ്രതീക്ഷയിലാണ് മോദി സർക്കാർ. പതിനൊന്ന് വർഷത്തെ മോദി ഭരണത്തിൽ അന്താരാഷ്ട്ര എണ്ണവില കുറയുമ്പോഴെല്ലാം എക്സൈസ് തീരുവ വർദ്ധിപ്പിക്കുന്ന നടപടിയാണ് സ്വീകരിച്ചു പോരുന്നത്. മൂന്നാം മോദി സർക്കാർ അധികാരത്തിൽ വന്നതിന് തൊട്ടു പിന്നാലെ എൺപത് ഡോളറിന് താഴേക്ക് ക്രൂഡ് വില പോയാൽ പെട്രോൾ ഡീസൽ വില ആനുപാതികമായി കുറയ്ക്കുമെന്നും കേന്ദ്ര പെട്രോളിയം മന്ത്രി ഹർദീപ് സിംഗ് പുരി ഉറപ്പു നൽകിയിരുന്നു. എന്നാൽ ഇതെല്ലാം ജലരേഖയായി. കൂടാതെ ഗാർഹിക പാചകവാതകത്തിനും വില കൂട്ടി. പതിനാല് ദശാംശം രണ്ട് കിലോഗ്രാം ഗാർഹിക സിലിണ്ടർ വില അൻപത് രൂപ വർദ്ധിപ്പിച്ചു. സബ്സിഡി ഉള്ളതും ഇല്ലാത്തതുമായ ഉപയോക്താക്കൾക്ക് വർധന ബാധകമാകും. ഇന്നു മുതൽ വർധന പ്രാബല്യത്തിൽ വരും. ഉജ്ജ്വല ഉപയോക്താക്കൾക്ക് ബാധകമാണ്. ഇതോടെ സാധാരണ ഉപയോക്താക്കൾക്ക് സിലിണ്ടറിന് വില എണ്ണൂറ്റി മൂന്ന് രൂപയിൽ നിന്നും എണ്ണൂറ്റി അൻപത്തി മൂന്നാവും. ഉജ്ജ്വല ഉപയോക്താക്കൾക്ക് അഞ്ഞൂറിൽ നിന്നും അഞ്ഞൂറ്റി അൻപത് രൂപ എന്നിങ്ങനെയായി ഉയരും. ദരിദ്രരേഖയ്ക്ക് താഴെയുള്ള വീടുകളിൽ പാചകവാതകം ലഭ്യമാക്കുക എന്ന ഉദ്ദേശത്തോടെയാണ് പ്രധാനമന്ത്രി ഉജ്ജ്വല യോജന നടപ്പിലാക്കുന്നത്. ഗാർഹിക എൽ പി ജി സിലിണ്ടറുകളുടെ നിരക്ക് രണ്ടായിരത്തി ഇരുപത്തിനാല് ഓഗസ്റ്റിലാണ് അവസാനമായി വർദ്ധിപ്പിച്ചത്. രാജ്യത്തെ പാചകവാതക വില സർക്കാർ രണ്ടാഴ്ച കൂടുമ്പോൾ അവലോകനം ചെയ്യുമെന്നും ഇതിന്റെ ഭാഗമായാണ് ഇപ്പോഴത്തെ വിലവർധനയെന്നും കേന്ദ്ര പെട്രോളിയം മന്ത്രി അറിയിച്ചു.